എൻ്റെ കുഞ്ഞിന് എല്ലാം മനസ്സിലാകും, പക്ഷേ ഇതുവരെ സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. മാതാപിതാക്കൾ എന്നെ പോലെയുള്ള സ്പീച്ച് തെറപ്പിസ്റ്റിന്റെ അടുത്ത് വരുമ്പോൾ അവതരിപ്പിക്കുന്ന ഏറ്റവും സാധാരണമായ ഒരു ആശങ്കയാണിത്. ഹായ്, എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ TheHappySLPയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ ആദ്യമായി എന്നെ കണ്ടുമുട്ടുന്നവർക്ക് എൻ്റെ പേര് Hannah Elsa Abraham എന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ളൊരു Audiologist ഉം സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റുമാണ്. സംസാരം, ഭാഷ, കേൾവി, വിഴുങ്ങൽ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പൊതു അവബോധം വളർത്തുന്നതിന് പ്രധാനമായും ഞാൻ വീഡിയോകൾ സൃഷ്ടിക്കുന്നു. കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആശയവിനിമയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല മാതാപിതാക്കളും പലപ്പോഴും എക്സ്പ്രഷൻ അല്ലെങ്കിൽ സംസാരിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിരുന്നാലും ഇത് കഥയുടെ ഒരു ഭാഗം മാത്രമാണ്. കുട്ടികൾ പെട്ടെന്ന് ഒരു ദിവസം സംസാരിക്കാൻ തുടങ്ങുന്നില്ലെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആശയവിനിമയത്തിനുള്ള അവരുടെ കഴിവ് കാലക്രമേണയാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അടിസ്ഥാനപരമായ കഴിവുകൾ നടക്കുന്നതിലൂടെ അവർ വാക്കുകളും അതേ തുടർന്ന് സെന്റൻസസ് ഒക്കെ പറയാൻ ആരംഭിക്കുന്നു. എന്നിരുന്നാലും അവർ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ടായിരിക്കേണ്ട ഒരു സുപ്രധാന വശമുണ്ട്. അതാണ് സംസാരം മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റേജ്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് സ്റ്റേജിനെ പലപ്പോഴും പല മാതാപിതാക്കളും അവഗണിക്കുന്നു. പക്ഷെങ്കിൽ ഇത് നിർണായകമായ ഒരു ഘടകമാണ്. വാക്കുകൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് വാക്കുകളെ അർത്ഥശൂന്യമാക്കുന്നു. ഉദാഹരണത്തിന്, ഒരു കുട്ടി ഒരു തണ്ണിമത്തനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആപ്പിൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ആപ്പിളിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി, കൊച്ചുകുട്ടികൾക്ക് എല്ലാം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും സംസാരിക്കാൻ തുടങ്ങാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് പരിശോധിക്കാം. സാധ്യമായ നിരവധി കാരണങ്ങളുണ്ടെങ്കിലും ഏറ്റവും സാധാരണമായ കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട്, ഒരു കുട്ടിയുടെ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് സ്കിൽസ് അവരുടെ സമപ്രായക്കാരെക്കാൾ സാവധാനത്തിൽ വികസിക്കുന്നു എന്നതാണ്. അപ്പോഴാണ് ഒരു കുട്ടിക്ക് സ്പീച്ച് ഡിലേ അല്ലെങ്കിൽ ലാംഗ്വേജ് ഡിലേ എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ ബാക്കി എല്ലാ മൈൽ സ്റ്റോൺസും നോർമലായിരിക്കും. ഇത് സാധാരണയായി കുഞ്ഞുങ്ങളിൽ സംസാരിക്കാൻ തുടങ്ങുന്ന സ്റ്റേജിൽ പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റിമുലേഷൻ ഒക്കെ കിട്ടിയില്ലെങ്കിൽ വരുന്ന ഒരു അവസ്ഥയാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ബാക്കി മൈൽ സ്റ്റോൺസ് എല്ലാം നോർമലായിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവരുടെ സ്പീച്ച് അല്ലെങ്കിൽ ലാംഗ്വേജ് മൈൽ സ്റ്റോൺസ് ബാക്കിയുള്ള കുഞ്ഞുങ്ങളെക്കാട്ടിലും ഒത്തിരി ഡിലേയിലായിരിക്കും. രണ്ടാമതായിട്ട്, സംസാരത്തിനാവശ്യമായ ശബ്ദങ്ങളുടെ ഉൽപാദനം ഏകോപിക്കുന്നതിൽ ഒരു കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥ. മൂന്നാമതായിട്ട്, ശരീരത്തിൽ ജന്മന അല്ലെങ്കിൽ തുടർന്ന് എപ്പോഴെങ്കിലും അക്വയർ ചെയ്ത ഒരു അടിസ്ഥാന വൈകല്യത്തിൽ നിന്നുള്ള ഒരു കാലതാമസം. ഇങ്ങനെ നമ്മളുടെ ആ ഒരു ലിസ്റ്റ് നീളുന്നു. നിങ്ങളുടെ കുട്ടി ഇതുവരെ സംസാരിച്ചു തുടങ്ങിയില്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത്? ഉചിതമായ സഹായം നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കാനാകും? സോ ഇതൊക്കെ എപ്പോഴും മാതാപിതാക്കൾ ഞങ്ങളോട് ചോദിക്കുന്നതാണ്. നിങ്ങളുടെ കുട്ടി ഒമ്പത് മാസം മുതൽ അവരുടെ ഒരു വയസ്സ് വരെ ബാബ്ലിംഗ് സൗണ്ട്സ് അല്ലെങ്കിൽ ബ ബ മമ്മ തുടങ്ങിയ ആവർത്തനമായിട്ടുള്ള സൗണ്ട്സ് ഉണ്ടാക്കാന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുഞ്ഞ് പന്ത്രണ്ട് മുതൽ മാസം മുതൽ പതിനാല് മാസം വരെ പ്രായമായിട്ടും അവരുടെ ആദ്യ വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ഉടനെ തന്നെ അവരുടെ ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യനെ സമീപിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. നിങ്ങളുടെ ആശങ്കകൾ കേട്ടതിന് ശേഷം അവർ നിങ്ങളെ ഒരു സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റിന്റെ അടുത്തേക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫോളോ അപ്പിന് വേണ്ടി അവർ റെഫർ ചെയ്യും. ചുരുക്കത്തിൽ, കുട്ടികളുടെ ഡെവലപ്മെന്റൽ സ്റ്റേജസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ ഒരു വിലയിരുത്തൽ തേടുക. കുട്ടികളുടെ കൂടുതൽ വികസന ആശങ്കകളെക്കുറിച്ച് പ്രൊഫഷണൽസിനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. എത്രയും നേരത്തെ നിങ്ങൾക്ക് അത് കുട്ടികളെ അവിടെ എത്തിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. ഒരു കുട്ടിക്ക് ലോങ് ടേം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ഏർലി ഇന്റർവെൻഷൻ നൽകുന്നതിലൂടെയാണെന്ന് പല സ്റ്റഡീസും ഊന്നി പറയുന്നു. നിങ്ങളുടെ കുട്ടിയുടെ സംസാരിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് തനിയെ മാറുമോ എന്നറിയാൻ ഒരു സ്കൂൾ പ്രായമാകുന്നത് വരെ കാത്തിരിക്കുന്നത് അവരെ ഗുരുതരമായ ഒരു പോരായ്മയിലാക്കുന്നു. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പുത്തൻ അറിവുകൾ പറഞ്ഞു തരാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ സഹായമാകുമെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ speech language, hearing, feeding and swallowing related ആയിട്ടുള്ള ഏതൊരു ഡൗട്ട്സും നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. താഴെയുള്ള കമന്റ് ബോക്സിലൂടെയോ അല്ലെങ്കിൽ TheHappySLP എന്ന എൻ്റെ Facebook, Instagram ഇലൂടെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മളൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും ഒത്തിരി സന്തോഷമായിട്ടിരിക്കുക. ഒത്തിരി സ്നേഹത്തോടെ Hannah TheHappySLP.